വീടിന് ഭീഷണിയായി മൺതിട്ട ഇടിയുന്നു. കേളകം പഞ്ചായത്തിലെ പുളിക്കാംപൊയിൽ കോളനിയിലാണ് സംഭവം. കഴിഞ്ഞ 3 വർഷത്തോളമായി തോട്ടത്തിൽ രാമചന്ദ്രൻ എന്നയാളുടെ വീടിന്റെ മുൻഭാഗവും പുതിയ വീട്ടിൽ മോഹനന്റെ വീടിന്റെ പുറകുവശത്തുമാണ് മൺതിട്ട ഇടിയുന്നത്. രാമചന്ദ്രന്റെ വീടിന്റെ മുൻഭാഗം ഇടിഞ്ഞു താഴാൻ തുടങ്ങിയതോടെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിരിക്കുകയാണ് നിലവിൽ. എന്നാൽ മോഹനന്റെ വീടിന്റെ അടുത്തായാണ് മൺതിട്ട നിൽക്കുന്നത്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയൊന്നുമായില്ല.
എന്താണ് സംഭവം? നിങ്ങൾ
ഇത് ഇടിഞ്ഞിട്ട് 3 വർഷമായി. അന്നേരം വന്നിട്ട് നോക്കി, ഇപ്പോൾ നോക്കുമ്പോൾ ആൾ വന്നിട്ട് ചോദിച്ചു, മെമ്പർ വന്നെല്ലാം പറയും, നോക്കി അങ്ങനെ ശരിയാക്കി അവരെല്ലാം വന്ന് പറഞ്ഞു.
ഈ പ്ലാസ്റ്റിക് ഇട്ട കാരണം
പ്ലാസ്റ്റിക് ഇട്ട് വീണ്ടും മറ്റേ തേച്ച് അങ്ങോട്ട് ഇടിഞ്ഞ് പോകുന്നതിന് പേടിച്ചിട്ട് അത് ഉള്ളിലോട്ട് വെള്ളം കുടിക്കുമല്ലോ, പുറത്തേക്ക് വടിഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഇട്ട് പ്ലാസ്റ്റിക് ഇട്ട് അവർ അതല്ല അതല്ലേ പ്ലാസ്റ്റിക് എത്ര 2-3 പ്ലാസ്റ്റിക് ഇടും അതിൻ്റെ അടിയിൽ, അങ്ങനെ ഇട്ട് നോക്കാം.
ഇടിയുന്നുണ്ടായിരുന്നു. ഈ നിങ്ങളാണോ ആദ്യം വീട് വെച്ചത്, അവരാണോ?
ഇത് അവരോ അവരിപ്പം വീടെടുത്തിട്ട്
ആ, ഇപ്പൊ എടുത്തേ ഉള്ളൂ. അവരാദ്യം ആദ്യം ഇവര്, രണ്ടാമത് അവർ വെച്ചു.
നിങ്ങളുണ്ടായിരുന്നു അല്ലേ?
ഇത് ആദ്യം ദാസനെയാണ്, ദാസൻ തന്നെ എടുത്തതിൻ്റെ വീടാണ് നമ്മൾ വിലക്ക് വാങ്ങിയത്, ദാസൻ്റെ വീടായിരുന്നു. അപ്പോൾ ദാസൻ എടുത്തതിൻ്റെ ശേഷമാണ് അവരാടെ വീടെടുത്തത്. അവർ താഴെയാണ് ആദ്യം വീട്, അന്നേരം അവരുടെ വീട് വന്നു. നിലവിൽ വാർത്ത എടുത്തിട്ടിപ്പം കഴിഞ്ഞ 2 കൊല്ലമായിട്ട്
ഇത് ഇടിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
3, 2, 4 വർഷം.
3-4 വർഷമായി. 4 വർഷമായി.
ഇത് പരാതി കൊടുത്തില്ല? എന്തെങ്കിലും ആളുകൾ
പരാതി ആൾക്കാരെല്ലാം വന്ന് നോക്കുകയും ചെയ്തില്ല.
നടപടിയൊന്നും ഉണ്ടായില്ല.
മെമ്പറുണ്ടായിരുന്നു നേരം മെമ്പറെല്ലാത്തിനും വന്ന് കാണിക്കലും വെക്കാനും മെമ്പർ ചെയ്യുന്നു.
ശക്തമായ മഴ പെയ്താൽ രാമചന്ദ്രന്റെ സെപ്റ്റിക് ടാങ്ക് അടക്കം മോഹനന്റെ വീടിന് മുകളിൽ എത്തും. മോഹനനും ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം നിലവിൽ പേടിയോടെയാണ് കഴിയുന്നത്.
ഇത് ഇതല്ലേ ഭീഷണം, ഇത് ഇടിഞ്ഞത്.
ഏത്
അത് വേഗം കെട്ടണം.
അത് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ അതോ എങ്ങനെയാണ്?
ആ മഴക്കാലത്ത് ഇടിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
മഴക്കാലത്ത് ഇടിയുന്നുണ്ട്.
ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
ഇവിടെ എത്ര പേര് താമസിക്കുന്നത്?
ഞങ്ങള് പിള്ളേരും ഞാൻ
ഇത് പഞ്ചായത്തിനോട് പറഞ്ഞത് ഇങ്ങനെ സംഭവം
ആ പറഞ്ഞ.
പഞ്ചായത്തുകാരെല്ലാം വന്ന് നോക്കിയിട്ട് പോയി.
എന്താ പറഞ്ഞേ?
ഏത് നിമിഷവും ടാങ്കും സമീപത്തുള്ള മരവും മണ്ണും ഇടിഞ്ഞ് വീടിന് മുകളിലേക്ക് എത്തുമെന്നിരിക്കെ അടിയന്തര നടപടി വേണമെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
ഈ പ്രദേശം കേളകം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെട്ട പുളിക്കാമ്പോയിൽ എന്ന് പറയുന്ന പ്രദേശമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 3 വർഷത്തിന് മുമ്പത്തെ മഴക്കാലത്താണ് ഈ മതില്, ഈ തിണ്ട് പോലെ ഇരിക്കുന്ന മണ്ണ് ഒരു വലിയ മഴയുടെ സമയത്ത് ഇടിഞ്ഞ് താഴേക്ക് പോകുന്നു. ഇടിഞ്ഞ് താഴേക്ക് പോകുന്നു. ഇവരുടെ മിറ്റവും ഇവിടെ എല്ലാം മണ്ണ് നിറഞ്ഞിരുന്നു. ഇത് തന്നെ എന്നിട്ട് കോരി മാറ്റുകയാണ് ഉണ്ടായത്. മേളിലുള്ള വീട് രാമേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീടാണ്. ആ വീടിന്റെ എന്താ പറയുക, തറയോട് ചേർന്നുള്ള പ്രദേശമാണ് ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. മാത്രമല്ല അവരുടെ ടോയ്ലറ്റ് ഈ സൈഡിലാണ്. ആ ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട സെപ്റ്റിക് ടാങ്ക്, ആ ടാങ്കും ഈ തിണ്ടിനോട് ചേർന്നുള്ള പ്രദേശത്താണ്.
ഈ സംഭവം നടന്നതിന് ശേഷം പേരാവൂർ ട്രൈബൽ ഓഫീസുമായി ബന്ധപ്പെടുകയും ഇതിന് ഒരു കെട്ടിത്തരണം, ഈ മണ്ണെടുത്ത് നീക്കി ഇവിടെ ഒരു സ്ഥിരമായ ഒരു സംവിധാനം എന്ന നിലയിൽ മതിൽ കെട്ടിത്തരണമെന്നാവശ്യപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പേരാവൂർ AE വന്ന് എസ്റ്റിമേറ്റ് എടുക്കുകയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ഒരു 3 വർഷക്കാലമായി അതിനുശേഷം ഇങ്ങോട്ട് ഈ പണി പൂർത്തിയാക്കാനോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഒരു തീരുമാനത്തിലെത്തിക്കാനോ സാധിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂർ ITDP ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഫണ്ടിന്റെ അപര്യാപ്തത ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഇനി അടുത്ത ഒരു മഴക്കാലം വരാൻ പോവുകയാണ്. ഞങ്ങളൊക്കെ ഭയപ്പെടുകയാണ്. എന്നാൽ ഇവരെ താമസിക്കുന്ന കുട്ടികളടക്കം ഒത്തിരി ആളുകൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ട്. ഇനിയും ഈ മണ്ണ്, ഈ തിണ്ട് അവിടുന്ന് ഇടിഞ്ഞു പോരേണ്ട ഒരു സാഹചര്യം വന്നാൽ മേളിലുള്ള വീടിന്റെ സെപ്റ്റിക് ടാങ്ക് അടക്കം പൊളിഞ്ഞ് താഴേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് അടിയന്തരമായും അത് വേണ്ടുന്ന ആളുകൾ അത് ശ്രദ്ധിക്കണം, അത് ഇടപെട്ട് പരിഹരിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് അടിയന്തര നടപടി എടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. HIVISION news, Kelakam.